ഓം ശാന്തി. ഞാൻ സത്യസ്നേഹിയായി സർവഭാരങ്ങളും ബാബയ്ക്ക് നൽകി ആഹ്ലാദത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. പ്രയത്നങ്ങളിൽ നിന്നും മുക്തമാകുന്നു. ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ അനന്തശക്തികളുടെ ഭണ്ഡാരമാണ്. ഞാനൊരു ജ്യോതിർമയ ആത്മാവാകുന്നു. മഹാജ്യോതി പരമാത്മാ ശിവന്റെ പ്രിയ സന്താനമാകുന്നു. ഞാൻ അനുഭവം ചെയ്യുകയാണ് സ്വയം സർവശക്തിവാൻ shiva baba എൻ്റെ മുമ്പിൽ ഉപസ്ഥിതമായിരിക്കുന്നു. ബാബയുടെ സുന്ദര തേജോമയ ദിവ്യസ്വരൂപത്തെ ഞാൻ കാണുകയാണ്. ബാബയുടെ സത്യമായ സ്നേഹത്തിൽ ഞാൻ ലയിച്ചിരിക്കുന്നു. ഒരു ബാബയെ കിട്ടി സർവതും കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് ഈ ജീവിതത്തിൽ ഒരു ചിന്തയുമില്ല. മുഴുവൻ ഉത്തരവാദിത്വവും ഒരു ബാബയ്ക്ക് നൽകി ഞാൻ ചിന്തയില്ലാത്ത ആത്മാവാകുന്നു. എൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ബാബയ്ക്ക് സമർപ്പിച്ച് ഞാൻ നിമിത്ത സേവാധാരിയാകുന്നു. ഞാൻ നിമിത്ത കർമ്മയോഗിയാകുന്നു. ചെയ്യിക്കുന്നത് ബാബയാണ്, ഞാൻ നിമിത്തം മാത്രമാണ്. ഈ സ്മൃതിയിൽ സദാ സ്വയം തന്നെ ചിന്തയില്ലാത്ത ചക്രവർത്തിയാക്കിയിരിക്കുന്നു.
എല്ലാ ചിന്തകളും ഭാരങ്ങളും ബാബയ്ക്ക് നൽകി ഞാൻ പ്രകാശത്തിൻ്റെ കിരീടം ധരിച്ചിരിക്കുന്നു. ഞാൻ സദാ പ്രകാശ കിരീടധാരി ചിന്തയില്ലാത്ത ചക്രവർത്തിയാകുന്നു. കേവലം ഞാനും ബാബയും, മറ്റാരുമില്ല. സംഗമയുഗത്തിലെ ഈ ചക്രവർത്തി പദവി സത്യയുഗത്തിലേതിനേക്കാളും ശ്രേഷ്ഠമാണ്. ഈ കല്യാണകാരി സംഗമയുഗത്തിൽ അനേക ജന്മങ്ങളിലെ അനേക ഭാരങ്ങളിറക്കി ഭാരമില്ലാത്ത അവസ്ഥയുടെ അനുഭവമുണ്ടാക്കുന്നു. ഇപ്പോൾ ഞാൻ സദാ ഡബിൾ ലൈറ്റ് ആയിരിക്കുന്നു, ചിന്തയില്ലാത്തതായിരിക്കുന്നു. മുഴുവൻ കർമ്മേന്ദ്രിയങ്ങളും ഞാൻ ചക്രവർത്തിയുടെ വശത്തിലാണ്. കർമ്മേന്ദ്രിയജീത് മായാജീത് പ്രകൃതിജീത്തായിരിക്കുന്നു. ബാപ്പ് ദാദ ദൂരെയുള്ളവരെ ഹൃദയത്തിൽ സമീപത്ത് കാണുന്നു. മുന്നിലുള്ളവർ നയനങ്ങളിൽ ലയിച്ചിരിക്കുന്നു. ഓരോ കുട്ടികളുടെയും ഹൃദയത്തിൽ വിശേഷ സ്നേഹം ഇമേർജായിരിക്കുന്നു. ബാപ്പ് ദാദയുടെ അടുത്ത് വിശേഷമായി നാലു പ്രകാരത്തിലുള്ള മാലകൾ ഇമേർജാകുന്നു. ബാബയ്ക്ക് സമാനമായിട്ടുള്ള കുട്ടികൾ മാലയുടെ രൂപത്തിൽ ബാബയുടെ കഴുത്തിൽ കോർക്കപ്പെട്ടിരുന്നു. ഹൃദയത്തിൽ നിന്നും സ്നേഹത്തിൽ സമീപരും സമാനരുമാകുന്ന പുരുഷാർത്ഥി കുട്ടികളുടെ മാല രണ്ടാമതായി ഇമേർജായിരിക്കുന്നു. മൂന്നാമത്തേത് സ്നേഹികളുടെ മാല. ഇവർ സേവനത്തിൽ ബാബയുടെ കൂട്ടുകാരായിരുന്നു. നാലാമത്തെ മാലയാണ് പരാതികളുടേത്. ബാപ്പ് ദാദ സ്നേഹവും സകാശവും ഒരുമിച്ച് നൽകുന്നുണ്ടായിരുന്നു.
ഞാൻ ദേഹത്തിൻ്റെ ആധാരത്തിൽ നിന്നും സംബന്ധങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും ഉപരിയായി സ്നേഹത്തിൽ സ്വതവേ ലയിച്ചിരിക്കുന്നു. ഹൃദയത്തിൻ്റെ സ്നേഹം ബാബയുടെ സമീപതയുടെയും കൂട്ടിൻ്റെയും സമാനതയുടെയും അനുഭവം ചെയ്യിപ്പിക്കുന്നതാണ്. ഞാൻ സദാ തൻ്റെ മസ്തകത്തിൽ, ശിരസിൽ ബാബയുടെ സഹയോഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൈയുള്ളതായി അനുഭവം ചെയ്യുന്നു. ഞാൻ നിശ്ചയബുദ്ധിയും നിശ്ചിന്തരുമായിരിക്കുന്നു. എനിക്ക് സ്നേഹത്തിൻ്റെ സാഗരം ലഭിച്ചിരിക്കുന്നു. ഞാൻ ഭാരം മുഴുവനും ബാപ്ദാദയ്ക്ക് നൽകി ട്രസ്റ്റിയാകുന്നു. സത്യതയോടെ കഴിക്കുന്നു, കളിക്കുന്നു, ആഹ്ലാദത്തോടെ ഇരിക്കുന്നു. ബാബയിലൂടെ ഇരുപത്തൊന്ന് ജന്മത്തേക്ക് ജീവൻ മുക്ത അവസ്ഥയുടെ പദവി പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനിയും പ്രാപ്തമാക്കും. സ്നേഹത്തിൻ്റെ സമയത്തെ ഓർമ്മിക്കുന്നു, അനുഭവത്തെ ഓർമ്മിക്കുന്നു, അനുഭവത്തിൽ ലയിച്ചിരിക്കുന്നു. ഞാൻ ഇരുപത്തൊന്ന് ജന്മങ്ങളിലേക്ക് ജീവൻ മുക്തിയുടെ പദവി പ്രാപ്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മുതൽ തന്നെ പരിശ്രമത്തിൽ നിന്നും മുക്തമാകുന്നു. ജീവൻ മുക്തവും നിശ്ചിന്ത ചക്രവർത്തിയുമാകുന്നു. ഇപ്പോഴത്തെ സംസ്കാരം ആത്മാവിൽ ഇമേർജായിരിക്കും. സന്തുഷ്ടമായിരിക്കുകയും സന്തുഷ്ടരാക്കുകയും ചെയ്യുന്നു. സമയത്തിൻ്റെ സമീപത ആയിക്കൊണ്ടിരിക്കുന്നു. ബാബയുടെ സമീപതയുടെ അനുഭവം ഞാൻ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു.
മനസ്സിൽ സദാ സ്നേഹത്തിൽ ലവ്ലീനമായിരിക്കുന്നതിൻ്റെ വായുമണ്ഡലം സദാ ഇമർജാക്കി വയ്ക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഓർമ്മയുടെ മാന്ത്രിക മന്ത്രത്തിലൂടെ സർവസിദ്ധികളും പ്രാപ്തമാക്കുന്ന സിദ്ധി സ്വരൂപമായി ഭവിക്കൂ. സദാ ഓർമ്മയിലിരിക്കുന്നു. ഇതാണ് വലിയ കാര്യം. ഇതിലൂടെ സർവസിദ്ധികളും പ്രാപ്തമാക്കുന്നു. സെക്കൻഡിൽ വിസ്താരത്തിന് സാരസ്വരൂപമായി ലയിച്ചു ചേർക്കുന്നതിൻ്റെ അർത്ഥമാണ് അന്തിമ സർട്ടിഫിക്കറ്റ് നേടുന്നത്. ബാബയുടെ സൂചനയാണ്, എത്രയും പഴയ സംസ്കാരങ്ങളിൽ നിന്നും വേറിട്ടിരിക്കുന്നുവോ അത്രയും അവസ്ഥ വേറിട്ടത് അർത്ഥം വിദേഹി സഹജമായി ആയിത്തീരുന്നു. ഓം ശാന്തി.